ഈ കാണുന്നതാണ് ഗാങ്സോ ഗ്രാനൈറ്റ്. ഇന്ന് നമ്മൾ ഗാങ്സോ ഗ്രാനൈറ്റിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രീമിയം ഗ്രാനൈറ്റ് ആണ് ഗാങ്സോ ഗ്രാനൈറ്റ്. നമ്മളെ നാട്ടിൽ ആദ്യം കുറവായിരുന്നെങ്കിലും ഇപ്പം ഒരുപാട് ആളുകൾ വാങ്ങിച്ച് വിരിക്കുന്നുണ്ട് ഈ കാണുന്ന ഗാങ്സോ ഗ്രാനൈറ്റ്. ഗാങ്സോ മെഷീൻ കൊണ്ട് കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ഗ്രാനൈറ്റിന് ഗാങ്സോ എന്ന് പേര് വരാൻ കാരണം. മറ്റുള്ള ഗ്രാനൈറ്റ് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഗാങ്സോ ഗ്രാനൈറ്റ് അതിൽ നിന്നും വലിയ സൈസായിരിക്കും. ഇതിന്റെ യഥാർത്ഥ സൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒൻപത് അടി മുതൽ പതിനൊന്നടി വരെ ഇതിന്റെ ലെങ്ത്തും കൂടാതെ അഞ്ചടി മുതൽ എട്ടടി വരെ ഇതിന്റെ വിടുത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗാങ്സോ ഗ്രാനൈറ്റ് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചധികം ലേബേഴ്സിനെ വേണ്ടി വരും. ഇതിന്റെ തിക്നെസ് വരികയാണെങ്കിൽ minimum twenty M M to മുപ്പത് M M thirty M M വരെ ഇതിന് തിക്നെസ് ആയിട്ടുണ്ടാവും. ഈ ഒരു ഗ്രാനൈറ്റ് കൂടുതലും ഫ്ലോറിൽ തന്നെയാണ് വിരിക്കുന്നത്.